നിങ്ങളുടെ വീട്ടിൽ ഉലുവയുണ്ടോ? എങ്കിൽ എത്ര വലിയ സൺ ടാനും നമുക്ക് ഈസി ആയിട്ട് മാറ്റാം. ഉലുവ കൊണ്ടുള്ള പാക്ക് വെച്ചിട്ട് എൻ്റെ കയ്യിലെയും കാലിലെയൊക്കെ സൺ ടാൻ റിമൂവ് ചെയ്യുന്നതിൻ്റെ ലൈവ് റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് എൻ്റെ എൻ്റെ കയ്യിലും കാലിലും ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസിനേക്കാളും കൂടുതൽ പെട്ടെന്ന് Tanning ആവുന്നത് കയ്യിലും കാലിലുമാണ്. കണ്ടില്ലേ, ഒറ്റ യൂസിൽ എത്രത്തോളം ടാനാണ് റിമൂവ് ആയി പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ലേ? നമ്മുടെ ചാനലിൽ ടാൻ റിമൂവിങ്ങും Skin വൈറ്റനിങ്ങുമായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. അതിലൊക്കെ ഇടയ്ക്ക് വരാറുള്ള ഒരു കമൻറ്റാണ് ഇത് ഫിൽറ്ററാണ്, എഡിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ചില പാക്കുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ചില ഇൻഗ്രീഡിയൻ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി വൈറ്റ് കാസ്റ്റ് തോന്നിക്കും. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് അനുസരിച്ചിരിക്കും. ഇപ്പം എൻ്റെ സ്കിന്നിനൊക്കെ ആണെങ്കിൽ കടലപ്പൊടിയും അരിപ്പൊടിയൊക്കെ നല്ലപോലെ ടാൻ റിമൂവ് ചെയ്യാനും Skin വൈറ്റനിങ്ങിനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ടാൻ റിമൂവൽ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്. ഇനി നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടേത് ഓയിലി Skin ആണെങ്കിൽ തൈരിന് പകരം പാലോ അല്ലെങ്കിൽ തേനോ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഈ ഒരു ഫോമിൽ വേണം നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അധികം വാട്ടറി ഫോം ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ സൺ ടാൻ അടിച്ചിട്ടുള്ളത് അവിടെയൊക്കെ ഈ ഒരു Face Pack നിങ്ങൾക്കിടാം. മറക്കാതെ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുന്നേ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോവരുതേ. ഞാനിവിടെ എൻ്റെ രണ്ട് കാലിലും രണ്ട് കയ്യിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെയിലിന് ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വെയിൽ കൊണ്ടാൽ തന്നെ വളരെ നല്ല പോലെ സ്കിന്ന് ടാൻ ആവും. ഇനി കുടയെടുത്താലും സൺസ്ക്രീൻ ഇട്ടാലും ചെറിയ പ്രൊട്ടക്ഷൻ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മുടെ ഫേസിൽ മാത്രമല്ല ടാൻ ആവുന്നത്, കയ്യിലും കഴുത്തിലും കാലിലും വരെ ടാൻ അടിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ലൈവ് റിസൾട്ട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റിസൾട്ട് കിട്ടിയെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധികം ആൾക്കാരെയും കാണാറില്ലേ, ഫേസ് നല്ല ഗ്ലോ ഉണ്ടാവും, എന്നാൽ കയ്യും കാലൊക്കെ വളരെ ഡാർക്കായിരിക്കും. അധികം ആളും പറയും അത് മേക്കപ്പാണ് എന്നൊക്കെ, പക്ഷേ അല്ല കേട്ടോ. നമ്മുടെ ഫേസിൽ അധികം ടാൻ ഇല്ലെങ്കിലും കയ്യിലും കാലിലൊക്കെ നല്ലപോലെ ടാൻ അടിക്കും. അപ്പം നമ്മുടെ കയ്യും അതേപോലെ തന്നെ മുഖമൊക്കെ രണ്ട് കളറായിട്ട് നമുക്ക് തോന്നും. അപ്പം എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഫേസിൽ അധികം ടാൻ ഉണ്ടാവാറില്ല, പക്ഷെ കയ്യിലും കാലിലൊക്കെ പെട്ടെന്ന് തന്നെ ടാൻ ആവാറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാക്കിനി എൻ്റെ ഫേസിലാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്കും ടാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പാക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പാക്കല്ലേ. നമ്മുടെ ഹെയറിനും സ്കിന്നിനും അതേപോലെ ഹെൽത്തിനൊക്കെ ഉലുവ അത്രയേറെ നല്ലതാണ്. ഇനി നമ്മുടെ മുടിയുടെ കാര്യത്തിലാണെങ്കിൽ ഡാൻഡ്രഫൊക്കെ പെട്ടെന്ന് പോവാനും ഹെയർ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉലുവ.
ഇനി നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കാനും കരിവാളിപ്പ്, കണ്ണിന് ചുറ്റും ഉണ്ടാക്കുന്ന കറുപ്പ്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ റിമൂവ് ചെയ്യാനും നല്ലൊരു ഫ്രഷ് ലുക്ക് തരാനും എന്നാൽ നമ്മുടെ ഫേസിലെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും ഒക്കെ നല്ലതാണ്. മാത്രമല്ല ഉലുവ വന്നിട്ട് നല്ലൊരു ക്ലെൻസർ കൂടിയാണ്. കഴിഞ്ഞില്ല, ഇനി ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനും അതുപോലെ തന്നെ ആക്നെ പ്രോൺ സ്കിൻ ടൈപ്പേഴ്സിനും പിമ്പിൾസിൻ്റെ പ്രശ്നം കുറച്ചധികമായിരിക്കും. മുഖക്കുരു പോലുള്ള പ്രോബ്ലംസിന് നല്ലൊരു മരുന്നാണ് ഉലുവ. പ്രത്യേകിച്ച് നമ്മുടെ പോഴ്സിൽ അഴുക്കും ഡേർട്സൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പിമ്പിൾസ് ഇല്ലേ, അതൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഉലുവ. ഇനി തൈര് വന്നിട്ട് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് തരും. അതുകൊണ്ടാണ് നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നത്. ഇനി ഉലുവയിലാണെങ്കിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഡബിൾ എഫക്റ്റ് കിട്ടും. ഉലുവയുടെ പൊടിയുടെ കൂടെ പാല്, തേന്, റോസ് വാട്ടർ, വെള്ളം, തേങ്ങാപ്പാൽ ഇതിലേത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ ഒരു ഡീ ടാൻ റിമൂവൽ പാക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സെയിം ഇതേ മെത്തേഡിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എഫക്റ്റ് കിട്ടില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഞാനിതിൽ കാപ്പിപ്പൊടി ഇടാനുള്ള മെയിൻ റീസൺ വന്നിട്ട് കാപ്പിപ്പൊടിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കും. അതുപോലെ തന്നെ കാപ്പിപ്പൊടിയിലുള്ള കഫീൻ നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കും, ചുളിവുകളൊക്കെ മാറ്റിയിട്ട് നല്ല യങ് ആക്കും. പിന്നെ ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്കും അതുപോലെ തന്നെ കണ്ണിന് താഴെ വീക്കമുള്ളവർക്കൊക്കെ കാപ്പിപ്പൊടി നല്ലതാണ്. ഇനി തൈരിന് പകരം തേങ്ങാപ്പാൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും എഫക്റ്റ് കിട്ടും കേട്ടോ. ഇത് മെൻസിനും വുമൺസിനും ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും ഡീടാൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡെയിലി ഈ ഒരു Face Pack നിങ്ങൾ യൂസ് ചെയ്യുക. വൺ വീക്ക് കൊണ്ട് തന്നെ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇത് എൻ്റെ ഒരു ചലഞ്ചായിട്ട് തന്നെ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ റിമൂവ് ചെയ്യുന്നതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല സ്കിൻ ഗ്ലോ ആയിട്ടുണ്ട്. മാത്രമല്ല സ്കിൻ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നിങ്ങൾക്ക് പിമ്പിൾസൊക്കെ വന്നു പോയ പാടുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഡെയിലി ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പാക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് ദിവസമൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യാൻ കുറച്ച് പാടാണ്, കുറച്ച് ടൈം എടുക്കും. കാരണം ഇത് ഉലുവ ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റിക്കി ഫോമിൽ ഇങ്ങനെ കളിക്കും, പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. നല്ലപോലെ ഉരച്ച് കഴുകിയാൽ മാത്രമേ അത് പോവുള്ളൂ. ഉലുവ ഞാൻ വീട്ടിൽ പൊടിച്ചിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണോ ഇങ്ങനെ കൂടുതൽ സ്റ്റിക്കി ആവുന്നത് എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്കറിയെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്തതിൻ്റെ എൻ്റെ റിസൾട്ട് കണ്ടില്ലേ, നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആയിട്ടുണ്ട്, മാത്രം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവും. ഇനി നിങ്ങൾക്ക് സ്കിന്നൊന്ന് ബ്രൈറ്റനിങ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ഒരു Face Pack നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി എന്തായാലും നിങ്ങൾ ഈ ഒരു Face Pack ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കാരണം ഡീടാൻ ഉള്ളവരൊക്കെ ആ ഒരു കമൻറ്റ് കണ്ടിട്ടെങ്കിലും Face Pack ട്രൈ ചെയ്ത് നോക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആർക്കെങ്കിലും ഇതേപോലെ തന്നെ ടാനിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള skin care, hair care related വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതേപോലെയുള്ള ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം.